Hello guys, welcome to my YouTube channel. കുറേ നാളായല്ലേ ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. കാരണം എനിക്ക് കഴിഞ്ഞ വർഷമൊക്കെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളും ഇതെല്ലാമായിട്ട് ഞാൻ ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ എന്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ സ്കൂളും വീടുമായിട്ടാണ് എന്റെ ലൈഫ്. അപ്പം എനിക്ക് ഒരുപാട് ഒരുപാട് ടൈമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇനി ഇങ്ങനെ അടുപ്പിച്ച് വീഡിയോസ് ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ഈ ഗസ്റ്റ് നിങ്ങൾ ലാസ്റ്റ് കാണുമ്പോൾ ഒരു കുഞ്ഞുവാവയായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങൾ കാണുമ്പം ഒരു സ്റ്റുഡൻ്റ് ആണ് അവൻ. നല്ല ഗുഡ് ബോയ് ആയിട്ടുള്ളൊരു സ്റ്റുഡൻ്റ് ആണ്. അപ്പം നമുക്ക് ആ സ്പെഷ്യൽ ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യാം. My dearest brother Ishaq ടോമിക്ക്. അപ്പോൾ ഇച്ചു ഇത്രയും വലുതായി. ഇപ്പോൾ അവൻ പ്ലേ ക്ലാസ്സിൽ പോകാൻ തുടങ്ങി. ഇപ്പോൾ അവനൊരു ഗുഡ് ബോയ് ആയിട്ട് പഠിക്കുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്. Ichu, introduce yourself.
Hi, my name is Isaac Thornhill. I'm studying pre-KG Daisies.
അവൻ പറഞ്ഞ എന്താന്ന് നിനക്ക് മനസ്സിലായോ? അവൻ പറഞ്ഞത് my name is Ishaq Tomnickal, I am studying in pre KG Daisies. അങ്ങനെയാണ് ഇച്ചു പറഞ്ഞത്. ഡേസീസ് എന്ന് പറയുന്നത് അവന്റെ ക്ലാസ് ഡിവിഷന്റെ പേരാണ് അവൻ പറഞ്ഞത്. അപ്പോൾ പണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ചിലപ്പോൾ മനസ്സിലാവും. ഇച്ചുവിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇട്ടത്. ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു എന്താണ് സിബ്ലിങ്ങിനെ വേണമെന്ന് ആഗ്രഹിച്ചത് തന്നെ ഇങ്ങനെ സ്കൂളിൽ പോയിട്ട് വിളിക്കാനും കൊണ്ടുവരാനൊക്കെയാണ്. കാരണം ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ എല്ലാവരുടെയും ചേച്ചിയും ചേട്ടന്മാരൊക്കെ വന്നിട്ട് വിളിച്ചുകൊണ്ട് പോകണം. അപ്പോൾ എനിക്കെന്തായാലും ഇനി ഒരു മൂത്ത സിബ്ലിങ് എന്നെ വിളിക്കൂല. അപ്പോൾ എനിക്ക് ആരെങ്കിലുമൊക്കെ വിളിക്കണ്ടേന്ന് എനിക്കൊരാഗ്രഹം. അങ്ങനെയാണ് എനിക്കൊരു സിബ്ലിങ്ങിനെ വേണമെന്നുള്ളൊരു ആഗ്രഹം വന്നത്. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ എനിക്ക് ആ ആഗ്രഹം സാധിച്ചു. കാരണം ഇച്ചു ഇപ്പോൾ ക്ലാസ്സിൽ പോകുമ്പോൾ ഞാൻ തന്നെ വിളിക്കുന്നത്. പിന്നെ എന്റെ ഫ്രണ്ട്സിനെ എല്ലാവർക്കും ഇച്ചുവിനെ ഭയങ്കര ഇഷ്ടമാണ്. അവർ ഇവന്റെ ഫാൻസാണ്. ഇവനെ വിളിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഉൾപ്പെടെ കുറേ പേര് വരും ഇവനെ വിളിക്കാൻ. ആ, എന്താണ്?
ഫ്രണ്ട്സിനു.
എന്താണ്?
ഫ്രണ്ട്സിനു.
ഫ്രണ്ടിനോ? അതാരാ?
ഫ്രണ്ടാണ്.
അവന്റെ ഫ്രണ്ടിന്റെ പേരാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇപ്പൊ ഞാൻ അവനെ വിളിക്കും, തിരിച്ചിങ്ങോട്ട് സ്കൂളിൽ നിന്ന് കൊണ്ടുവരും. അപ്പോൾ ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്. കാരണം എന്താണ് ടീച്ചേഴ്സ് എല്ലാവരും എന്താ ഇവൻ ഗുഡ് ബോയ് ആണ്, പഠിപ്പിക്കണ എല്ലാം കറക്റ്റായിട്ട് ഇച്ചു പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഹാപ്പിയാണ് അല്ലേ ഇച്ചു? ഇച്ചു ഗുഡ് ബോയ് അല്ലേ? ഇച്ചുവിന്റെ ഫ്രണ്ട്സിന്റെ പേരൊക്കെ പറഞ്ഞു.
എസ്തരു, ട്രിജൽ, എഫ്രിജിനോ, നോമിനോവാക്.
അതൊക്കെ അവന്റെ ഫ്രണ്ട്സിന്റെ പേരാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള പേരുകളാണ്. ട്രിജൽ അവൻ പറയുന്നത് ത്രിജൽ എന്നാണ് പേര്. അപ്പോൾ അവന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നാണ് അവൻ പറയുന്നത് അല്ലേ? ത്രിജൽ അല്ലേ ഇച്ചുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട്? ഇവര് ഒരുമിച്ചാണ് ഇരിക്കുന്നതൊക്കെ. ഇച്ചുവിന്റെ ടീച്ചറിന്റെ പേരെന്താണ്?
Libi miss.
Libi miss. Libi മിസ്സിന് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. മിസ് ഞാൻ ചോദിക്കും, അവനെ വിളിക്കാൻ ചെല്ലുമ്പോൾ ചോദിക്കും ഇന്ന് എന്തൊക്കെയാ പഠിപ്പിച്ചത്, അവൻ പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇസഹാക്ക് എല്ലാത്തിനും ഉത്തരം പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് മിസ്സിന് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. ഇവന് മിസ്സിനെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ഇച്ചു? അല്ലേ? ഇച്ചുവിനെ എന്തൊക്കെയാ പഠിപ്പിക്കുന്നത് സ്കൂളിൽ?
പാട്ട്.
പാട്ട് പഠിപ്പിക്കുന്നുണ്ടോ? കളേഴ്സ് ഒന്നും പഠിപ്പിക്കുന്നില്ലേ?
കളേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്.
എന്താ ഇച്ചുവിന്റെ എന്താണ് ഇഷ്ടപ്പെട്ട കളർ എന്താ?
ബ്ലൂ.
ബ്ലൂ ആണ് ഇച്ചുവിന് ഇഷ്ടപ്പെട്ടത്. ആ, ഇച്ചുവിന്റെ ഫേവറേറ്റ് കളർ ബ്ലൂ ആണ്. അപ്പൊ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, ഇത് ജസ്റ്റ് ഒരു ചിറ്റ് ചാറ്റ് വീഡിയോ ആണ്. ഞാൻ വീണ്ടും വീഡിയോസ് ഇടുന്നെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വീഡിയോ ആണ് ചിറ്റ് ചാറ്റ് വീഡിയോ അല്ലേ ഇച്ചു? അപ്പൊ ഇൻസ്റ്റാഗ്രാമിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കാൻ ഇങ്ങനെ റെഡി ആയിട്ടിരുന്നപ്പം ഞാൻ വിചാരിച്ച് യൂട്യൂബിലും കൂടെ വീഡിയോ ഇടാം. കുറേ നാളായില്ലേ വീഡിയോ ഇട്ടത്. ഞാൻ അവസാനം ഇട്ട വീഡിയോ തന്നെ 1 ഇയർ എന്തോ ആയി അതിട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് വീഡിയോസ് ഇടാം. പിന്നെ അമ്മ എന്താണ് ഇടയ്ക്ക് ഷോർട്സ് ഒക്കെ ഇടാറുണ്ട്, അതല്ലാതെ ലോങ് വീഡിയോസ് ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഇനി സ്ഥിരമായിട്ട് വീഡിയോസ് ഇടാമെന്ന് ട്രൈ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇച്ചു ഇപ്പം നന്നായിട്ട് സംസാരിക്കും, എന്താണെന്ന് അറിഞ്ഞൂടാ. വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ആ മിണ്ടാതിരിക്കുവാണ്. അല്ലെങ്കിൽ ഇവൻ എവിടെ പോയാലും ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്. എന്താണ് ഒരുപാട് സംസാരിക്കും ഇങ്ങനെ, ഭയങ്കര ഒരുപാട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഇച്ചുവിന്റെ സംസാരിക്കാൻ നല്ല രസമാണ്. രാത്രിയൊക്കെ കിടക്കുമ്പോഴേക്കും ഇച്ചുവിന്റെ അടുത്ത് എന്തെങ്കിലും കഥ പറയാൻ പറഞ്ഞാൽ അവൻ തന്നെ എന്തെങ്കിലുമൊക്കെ ഇമാജിൻ ചെയ്ത് കുറേ കഥകളൊക്കെ പറയും. ഇച്ചുവിന് സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവന്റെ ബാഗെല്ലാം സ്പൈഡർമാന്റെ ആണ്. ഈ നേരെ സ്പൈഡർമാൻ കാണിക്കലാണ് ഇച്ചുവിന്റെ പരിപാടി അല്ലേ? ഇച്ചുവിന് സ്പൈഡർമാനെ ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
കണ്ട, ഇപ്പൊ അല്ലെങ്കിൽ അവൻ കൊറേ സംസാരിക്കുന്നതാണ്. ഇച്ചു എന്താ ഇപ്പൊ സംസാരിക്കാത്തത്?
വളരെ ഗുഡ് ബോയ് ആയിട്ട് വന്നിരിക്കുകയാണ് ഇച്ചു.
അപ്പൊ ഇവൻ ഇപ്പൊ ഒരു പാട്ട് പാടോന്ന് ചോദിച്ചു നോക്കാം. ഇപ്പൊ ഇവന്റെ ഇപ്പോഴത്തെ ഒരു മുള്ള് പാടോന്ന് അറിഞ്ഞൂടാ, അവന്റെ സൗണ്ടും കൂടെ പോയിരിക്കുന്നത് കൊണ്ടായിരിക്കും. ഇപ്പൊ ഈ വരുന്ന ദിവസങ്ങൾ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് സ്കൂളിൽ ഇന്ത്യനെ പറ്റി ഒരു ചെറിയ പാട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവൻ വീട്ടിൽ വന്നിട്ട് പാടി. നമുക്കത് ചോദിച്ചേക്കാം. ഇച്ചു, ഇന്ത്യയുടെ പാട്ട് പാടിയേ.
എന്റെ ഇന്ത്യ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, എന്റെ എന്റെ ജീവനക്കാർ ജീവനായ രാജ്യം. ജയ് ഹിന്ദ്.
ഇവൻ എല്ലാ പാട്ടുകളും ഇവിടെ വന്നിട്ട് ഇങ്ങനെ പാടും. അപ്പൊ ഇവൻ എല്ലാം നന്നായിട്ട് എന്താണ് പാടുന്നുണ്ട്.
Peel banana.
അവരെ Peel banana എന്ന പാട്ട്.
Peel banana, peel banana, chop banana, chop chop banana, shake banana, shake shake banana, drink banana, drink drink banana, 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 no more.
Ichu പപ്പടത്തിന്റെ പാട്ട് പാടിയേ.
ദം ദം പപ്പടം, അപ്പുടവോ ഇപ്പുടവോ ഒരുപോലെ പപ്പടം, കണ്ണുള്ള പപ്പടം, കവളുള്ള പപ്പടം, ദം ദം പപ്പടം ചോ.
ഓ, ഇപ്പൊ ഇവൻ ഇതൊക്കെ ഇവിടെ വന്നിട്ട് പാടുമ്പോ എനിക്കിപ്പോ ഈ പാട്ടെല്ലാം കാണാപ്പാടായിട്ടിരിക്ക. അപ്പോഴേക്കും ഞാൻ ഇടക്കിടക്ക് ഈ പാട്ട് പാടിക്കൊണ്ട് നടക്കും അല്ലേ ഇച്ചു? അപ്പൊ നമുക്ക് ഈ വീഡിയോ നിർത്തിയാലേ ഇച്ചു? അപ്പോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനടുത്ത് ഇൽമ പറയണോ ഇച്ചു? പറയൂ. ഞങ്ങളുടെ ചാനലില് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ബൈ.